Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ശ്വേതയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നീ എനിക്ക് എന്ത് ഇഷ്ടമാണ് ഇഷ്ടമല്ല എന്നുള്ള കാര്യം ഓർമ്മിച്ച് വെക്കുന്നുണ്ടല്ലോ. പക്ഷേ ചിലർ കൂടെ നിന്നിട്ട് പോലും എൻ്റെ ഇഷ്ടങ്ങളൊന്നും അറിയില്ല. സൂപ്പർ ശ്വേത, ഇതൊക്കെ കെയറിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ നയന അവരുടെ ഭാഗത്തേക്ക് നോക്കുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ദേഷ്യത്തിലാണ് ആളുള്ളത്. എന്നിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്ന പോലെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നമുക്ക് പോവാം ശ്വേത എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോകുമ്പോൾ, ഓ അപ്പോഴാണ് നയനയെ കണ്ട് എന്നുള്ളൊരു ഭാവത്തിൽ ആദർശ്, ഓ നയന നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ഓക്കെ ഞാൻ പോവാണ്, നീ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നേക്ക് എന്ന് പറഞ്ഞിട്ട് ശ്വേത പോവാ എന്ന് പറഞ്ഞ് ശ്വേതയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണേ. പോകുന്ന സമയത്ത് ശ്വേതയ്ക്ക് ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നത് ആദർശാണ് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് കലി തുള്ളി നിൽക്കാണ് കേട്ടോ നയന. എന്നാൽ നയനയ്ക്ക് ദേഷ്യം പിടിച്ചു എന്നുള്ള കാര്യം ആദർശിന് മനസ്സിലായിട്ട് ചിരിയോട് കൂടിയിട്ടാണ് ആദർശ് അവിടുന്ന് പോകുന്നത്. രണ്ടുപേരും പോയി കഴിഞ്ഞതിന് ശേഷം പവിത്ര നമ്മുടെ നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടേ, എന്താ മേഡം ഇതൊക്കെ? ഒന്നുമില്ല പവിത്ര, നമുക്ക് വർക്ക് നോക്കാം എന്ന് പറയണേ. പക്ഷേ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ബാദുഷ സ്വീറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ലേ? ആ പെണ്ണിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇഷ്ടമല്ല എന്നുള്ള കാര്യം പറഞ്ഞു അല്ലേ? ഇന്ന് നിങ്ങൾ വീട്ടിലേക്ക് വാ, ബാക്കി ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്ന ജാനകി ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആരുമില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയും കൊണ്ട് ജലജ ജാനകിക്കരികിലേക്ക് ചെല്ലാണ് കേട്ടോ. ജാനകി, എനിക്ക് നിൻ്റെ അടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താ ജലജ എന്ന് ചോദിക്കുമ്പോൾ, അനി ഇവിടെ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ലേ, ഇവിടെയുള്ള ആൾക്കാർ എന്തെങ്കിലും ജോലി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് ചെയ്യും. അവൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നത് കൊണ്ട് വീട്ടിലുള്ള ആൾക്കാരും അവൻ ചുമ്മാ ഇരിക്കുകയാണല്ലോ എന്നുള്ള കാര്യം വിചാരിച്ചും കൊണ്ട് അവൻ എപ്പോഴും പണി ഓരോന്ന് കൊടുത്തോണ്ടേയിരിക്കും. അതിനെന്താ ജലജെ, അവൻ നമ്മുടെ വീട്ടിന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ അനാമിക സൈഡിൽ വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഇവരുടെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട്. തുടർന്ന് ജലജ പറയുന്നത്, എന്താ ജാനകി നീ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? ഇത്രയും നാളും അനിക്ക് കല്യാണമൊന്നും ആയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അവൻ ജോലിയെല്ലാം ചെയ്തെന്ന് വിചാരിച്ച് നമുക്കത് ഓക്കെ എന്ന് വിചാരിക്കാം. എന്നാ ഇപ്പൊ അവന് കല്യാണമായിട്ട് അവൻ്റെ ജീവിതത്തിലേക്ക് അനാമിക എന്നൊരു പെണ്ണ് വന്നില്ലേ, അവനും ഇപ്പോൾ സ്വന്തമായിട്ടൊരു കുടുംബമായി. ഇനിയും ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? അനാമിക അവനെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഈ ഒരു കാരണത്തിന്റെ പേരിൽ അവർ തമ്മിൽ വല്ല ഉടക്കം ഉണ്ടാവോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് അനാമിക അങ്ങനത്തെ കുട്ടിയല്ല, അവൾ നല്ല മോളാണ്, അങ്ങനെയൊന്നും അവൾ ഒരിക്കലും ചിന്തിക്കുക പോലുമില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ സ്വന്തം ഭർത്താവ് വലിയ നിലയിലൊക്കെ ആവണം എന്നുള്ള കാര്യമാണ് വിചാരിക്കുക. പക്ഷേ ഇങ്ങനെയൊക്കെ സ്വന്തം ഭർത്താവിനെ നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏത് ഭാര്യ ഇതൊക്കെ സഹിക്കുക? നീ പറഞ്ഞതുപോലെ അനാമിക നല്ല മോള് തന്നെയാണ്. എന്നാൽ ഇവരെല്ലാം എല്ലാവരും കൂടി ചേർന്നിട്ട് അവളെ മാറ്റാതെ നോക്കിക്കോ, അവള് നിന്റെ മരുമോളാണ്, നിന്നെ വിശ്വസിച്ചിട്ടാണ് അവൾ ഈ വീട്ടിലേക്ക് വന്നത്. എന്തായാലും എനിക്ക് പറയണമെന്ന് തോന്നി, അത് ഞാൻ പറഞ്ഞു, ബാക്കിയെല്ലാം നിന്റെ ഇഷ്ടം. ഇതൊക്കെ കേട്ടിട്ട് ജാനകി അവിടുന്ന് ഒരു ചിന്തയോട് കൂടിയിട്ട് എണീറ്റിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനാമിക ജലജയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. ആൻറ്റി, ഒരുപാട് നന്ദിയുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് അമ്മയോട് സംസാരിച്ചല്ലോ, ഇനി അമ്മ നോക്കിക്കോളും. അനി ഇതുവരെ ഓഫീസിൽ പോകുന്നൊന്നുമില്ല, പോകാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ് എന്തായാലും അനിക്ക് കിട്ടും, എം ഡി വരെ ആകാനുള്ളൊരിതുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അനാമിക അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നാൾ ആദർശ് അവിടെ ഇരുന്നപ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, ഇനി അനിയെ അവിടെ കൊണ്ട് എം ഡി സ്ഥാനത്ത് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോനും നല്ല പോസ്റ്റിംഗ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാദിക്കാലോ. എങ്ങനെയെങ്കിലും അബിയെ എം ഡി പോസ്റ്റിൽ എത്തിക്കണം. അബി ബിസിനസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്വത്ത് മുഴുവൻ എനിക്ക് കിട്ടും. ഇത് നടക്കാതെ വേറൊന്നിലേക്കും ഞാൻ ചിന്തിക്കില്ല. തുടർന്ന് കാണിക്കുന്ന നയന മാവ് കുഴച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. നല്ല അടി കൊടുക്കുന്നുണ്ട്. എന്നോട് ഇന്ന് ഇത്രയും ധൈര്യം ഇങ്ങനെയൊക്കെ സംസാരിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇടിക്കുന്നത്. തൊട്ടരികിൽ തന്നെ നയനയു നവ്യയുണ്ട്. തൊട്ടരികിലാണെങ്കിൽ നവ്യ നിപ്പുണ്ട്. എന്നിട്ട് ചോദിക്കുന്നത്, എന്താടി നീ ആദർശിനടിക്കാനുള്ള അടിയൊക്കെ ഈ മാവിനാണല്ലോ അടിക്കുന്നത്, ഇത് മാവല്ല ആദർശേട്ടൻ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശരിക്കും ആദർശ് കിടന്നിട്ട് നയന അടിക്കുന്നത് പോലെയാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ബാദുഷ, എൻ്റെ മുമ്പിൽ വെച്ച് അങ്ങനെ പറഞ്ഞല്ലേ, എനിക്ക് സങ്കടം വരുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഫുൾ അടിയാണ് കേട്ടോ. അടീൻ്റെ പൂരാണ്. ഇതൊക്കെ കണ്ടിട്ട് ശരിക്കും നവ്യയ്ക്ക് ചിരി അടക്കാൻ വയ്യ കേട്ടോ. ചിരിച്ചിട്ട് പറയുന്നുണ്ട്, എപ്പം നോക്കിയാലും ബൊമ്മയെ പോലെ ഈ വീട്ടിലെ മുഴുവൻ പണിയെടുക്കുന്ന എൻ്റെ അനിയത്തി ഇപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് മലയെടുത്ത് ചുമക്കുന്നത് പോലെ എന്നുള്ള കാര്യം പറയുമ്പോൾ, ചേച്ചി വെറുതെ ആവശ്യമില്ലാതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തമാശ പറയല്ലേ, ഇന്ന് അവർ വീട്ടിലേക്ക് വരട്ടെ, എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന് കണ്ടോ എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കുന്ന, നീ ആദർശേട്ടന് ഇഷ്ടപ്പെട്ട ബാദുഷ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ഈ ബാദുഷ ആദർശേട്ടനുള്ളതല്ല, ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ ഇത് കൊടുക്കും. വീട്ടിലെല്ലാവർക്കും നീ ബാദുഷ ഉണ്ടാക്കുമെന്നോ, നീ എന്താടി പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതെ എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കും, എന്നിട്ട് അവരുടെ കണ്ണു മുമ്പിൽ വെച്ചിട്ട് തന്നെ എല്ലാവർക്കും ഞാൻ കൊടുക്കും. ഇന്ന് എല്ലാവർക്കും നൈറ്റിലെ ഡിന്നർ തന്നെ ബാദുഷയാണ്. നീ ആദർശിനെ മാത്രമല്ല ടോർച്ചർ ചെയ്യുന്നത്, ഈ വീട്ടിലെ എല്ലാവരുമാണ്. ഇവിടെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ട്, ഈ വീട്ടിലെ എല്ലാവരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന തോന്നുന്നത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല ചേച്ചി, പക്ഷേ ഒരു കാരണവശാലും ആദർശേട്ടന് ഒരു ബാദുഷ പോലും ഞാൻ കൊടുക്കില്ല. അങ്ങനെ കണ്ട് കണ്ട് കൊതി വരണം. ഇനി ഒരിക്കലും എന്നോട് കള്ളം പറയുന്ന ശീലം ഉണ്ടാവാൻ പാടില്ല. അവർക്ക് എന്നോട് നോക്ക്, എന്നോട് കള്ളം പറയാൻ വേണ്ടി തോന്നിയതിൻ്റെ. അങ്ങനെ വീണ്ടും നയന മാവിനിട്ട് കൂത്തി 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 പരിപ്പളക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും പിന്നെ അനിയും അതുപോലെ അനാമികയും ഉണ്ട്. അവിടേക്ക് ജാനകി വരുന്നുണ്ട്. അതിന് പുറകെ തന്നെ ജലജയും. ജലജ വന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ഇവിടെ ഹീറ്ററൊന്നും എവിടെയും ഒരു റൂമിലും വർക്ക് ചെയ്യുന്നില്ല, ആർക്കെങ്കിലും ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം, അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുകയാണേ. അയ്യോ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി, അനി എടാ നിൻ്റെ അടുത്ത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞില്ലേ ഇലക്ട്രീഷ്യനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഇവിടെ ഒരുപാട് ഇലക്ട്രീഷ്യൻ വർക്ക് ഉണ്ട്, നീ ഇതുവരെ കൊണ്ടുവന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അത് ഞാനും ഒരുപാട് ട്രൈ ചെയ്തതാണ്, പക്ഷേ അവർ ബിസി ആയതുകൊണ്ടാണ് വല്യമ്മ വരാത്തതെന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ അനി നീ ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ള കാര്യം പറയുമ്പോൾ ശരിയെന്ന് പറയാണ് കേട്ടോ അനി. ഇത് കേൾക്കുമ്പോൾ ജാനകിൻ്റെ മനസ്സിലേക്ക് വരുന്നത് ജലജ പറഞ്ഞ കാര്യമാണ് കേട്ടോ. എങ്ങനെ ഓരോരുത്തർ ഓരോ ജോലികൾ പറഞ്ഞു കഴിഞ്ഞാൽ അനാമിക എന്ത് വിചാരിക്കും? ഇനി അനാമികയ്ക്കും അനിക്കും ഇടയിൽ അടി കൂടാൻ വേണ്ടിയിട്ട് ഇതൊരു വിഷയമായിട്ട് വരുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണേ. തുടർന്ന് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അനിമോനെ മുത്തശ്ശിൻ്റെ ഡ്രസ്സ് ഇതുവരെ അയൺ ചെയ്തിട്ട് വന്നിട്ടില്ല, നീ ഒന്ന് ഫോൺ ചെയ്തിട്ട് എന്താന്നുള്ള കാര്യം നോക്ക്. ശരി നോക്കാം മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇന്ന് ഈവനിങ്ങിൽ നമുക്ക് എല്ലാവർക്കും അമ്പലത്തിൽ പോകണം. ആ ശരി ഞാൻ കൂട്ടിയിട്ട് കൊണ്ടുപോകാമെന്ന് പറയാണ് കേട്ടോ. ഞാൻ അനാമികയുടെ അടുത്തൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അനാമികയുടെ മുഖമൊക്കെ ഒന്ന് ഭാവമാറ്റം വരുന്നുണ്ടേ. അനാമികയുടെ മുഖം കണ്ടിട്ട് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവള് നമ്മളെക്കാളും വലിയ ആളാണല്ലോ, സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അവളുടെ മുഖം മാറ്റുന്നത് കണ്ടില്ലേ. തുടർന്ന് ജാനകി അങ്ങോട്ട് ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. ഇപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവളിപ്പോൾ എന്തിനാ ചൂടാവുന്നെന്നുള്ള രീതിയിൽ. നിങ്ങളെല്ലാവരും അനിയെ പറ്റി എന്താ വിചാരിച്ചിരിക്കുന്നത്, ഈ വീട്ടിലെ വേലക്കാരനാണെന്നോ എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ മുത്തശ്ശനടക്കം എല്ലാവരും ഞെട്ടുന്നുണ്ടേ. എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഏട്ടത്തി ശരിയാവില്ല. അനിയനെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? അവനെന്താ ഈ വീട്ടിലെ ഹീറ്റർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അതും അവൻ നോക്കണം, അയൺ ചെയ്ത ഡ്രസ്സ് അതും അവൻ മേടിച്ചോണ്ട് വരണം, ഇവിടുത്തെ ഡ്രൈവർ ജോലിയും അവൻ തന്നെ ചെയ്യണമെന്നോ? ആദർശിന് ഓഫീസിലെ എം ഡി പദവി, വീട്ടിലും അവന് ആവശ്യത്തിനുള്ള ബഹുമാനം എല്ലാം കിട്ടുന്നുണ്ട്. എൻ്റെ മോനെ മാത്രം എന്തിനാ ഇങ്ങനെ നടത്തുന്നത്? എന്തിനാ എൻ്റെ മോനെ ഇവരും തമ്മിൽ കമ്പയർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ മോശപ്പെട്ട രീതിയിലൊക്കെ ആക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. പറയുമ്പോൾ ആദർശും അനിയും ഒരുപോലെയാണെന്നുള്ള കാര്യം പറയും. എന്നാൽ സത്യത്തിൽ അങ്ങനെയാണോ നടത്തുന്നത്? എന്തിനാ ഏട്ടത്തി ഇങ്ങനെ ഒരു അന്യായം ചെയ്യുന്നത്? നിങ്ങളുടെ വയറ്റിൽ വളർന്ന കുട്ടി വേറെ രീതിയിലും എൻ്റെ വയറ്റിൽ വളർന്ന മോൻ വേറെ രീതിയിലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരിക തന്നെ ചെയ്യും. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ഗായത്രി നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്നെങ്കിലും ആദർശിനെയും അതുപോലെ അനിയെയും ദേവയാനി വേറെ രീതിയിൽ കണ്ടിട്ടുണ്ടോ? ആരുടെ സംസാരം കേട്ടിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് വീട് വീട് പോലെ ആവില്ല. ഞാൻ ചെറിയ കുട്ടിയൊന്നും അല്ലാമേ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് സംസാരിക്കാൻ. നടന്ന കാര്യങ്ങളെല്ലാം കണ്ണിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അനിക്ക് കല്യാണം ആവുന്നതിന് മുമ്പ് അവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നത് ഓക്കെ, എന്നാൽ അവനിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, അവനെ വിശ്വസിച്ചിട്ടൊരു പെണ്ണ് വന്നിട്ടുണ്ട്. ഇനി അവനും അവളെ എതിർത്ത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവളുടെ മനസ്സെന്തോരം വേദനിക്കും. ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ഇതിപ്പോൾ എന്താ വീട് തന്നെയാണോ? ഓരോന്ന് ഓരോന്ന് ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഓരോന്ന് കൊണ്ടുവരും. ജാനകി നീ പറയുന്ന കാര്യങ്ങൾ നിനക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് ജാനകി പറയുന്നത്, അച്ഛനും അമ്മയും ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അതെനിക്കറിയാം. പക്ഷെ എത്ര നാളെന്ന് വെച്ചിട്ടാണ് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്നത്? ഇനി എന്തായാലും അങ്ങനെയൊന്നും നടക്കില്ല. എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. തുടർന്ന് അനി പറയുന്നുണ്ട്, എന്താ അമ്മ ഈ പറയുന്നത്? മിണ്ടാതിരുന്നെന്ന് കരുതിയിട്ട് അമ്മ എങ്ങോട്ടാ പറഞ്ഞ് പറഞ്ഞ് കയറി കയറി പോകുന്നത്? എൻ്റെ കല്യാണം കഴിഞ്ഞ ആ നിമിഷം തൊട്ട് അമ്മ തന്നെ ആൾ മാറിപ്പോയല്ലോ.
പെട്ടെന്ന് അമ്മയുടെ ഈ മാറ്റം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ദയവ് ചെയ്തിട്ട് അമ്മയൊന്നും മിണ്ടാതിരിക്കോ? എന്താടാ നീ ഈ വേലക്കാരനായിട്ട് ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? ജീവിതത്തിൽ മുന്നേറണം എന്നുള്ള ഒരു ചിന്ത നിനക്കൊട്ടുമില്ലേ? നിനക്ക് സ്വന്തമായിട്ടൊരു ജോലി വേണമെന്ന് നീ വിചാരിക്കുന്നില്ലേ? നിനക്ക് വേണ്ടി സംസാരിക്കുന്ന എൻ്റെ വായ അടയ്ക്കാൻ വേണ്ടി നീ എന്തിനാ ശ്രമിക്കുന്നത്? മുട്ടാൾ, നീ മിണ്ടാതിരിക്കേ. തുടർന്ന് അനാമിക പറയുന്നുണ്ട് കേട്ടോ, അമ്മ അമ്മയൊന്ന് സംസാരിക്കാണ്ടിരിക്കുക. അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഞാൻ കാരണമാണ് ഇത് സംസാരിക്കുന്നതെന്ന്. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവം പോലും പൊറുക്കില്ല എന്നാണ് കേട്ടോ ജാനകി പറയുന്നത്. നീ നല്ലവളായതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷെ നിന്റെ വേദന മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. തുടർന്ന് ജലജ പറയാണ് കേട്ടോ, നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് നിന്റെ മനസ്സിൽ എന്തോരം വിഷമമുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇത്രയും നാൾ ഞാൻ അബിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആരും അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല. ഇപ്പോൾ ജാനകി ചോദിക്കാൻ തുടങ്ങി. ഇതിനെങ്കിലും ഒരു മറുപടി കിട്ടുമെന്നുള്ള കാര്യം നോക്കാം. അവസാനം നമ്മുടെ ദേവയാനിക്ക് അങ്ങ് ചൂടാവാണ് കേട്ടോ. നിർത്തുന്നുണ്ടോ എല്ലാവരും? ഇത്രയും മനസ്സിൽ വിഷം വെച്ചിട്ടാണോടി നീ എന്നെ ഇത്രയും നാൾ ഏട്ടത്തി എന്ന് വിളിച്ചത്? ഇത് കേൾക്കുമ്പോൾ ജാനകി ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണെ. ഇനി മേലെ എന്നെ അങ്ങനെ വിളിച്ചു പോരുത്. നീ ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിക്കുമ്പോലും ഞാൻ നിന്നെ സ്വന്തം അനിയത്തിയെ പോലെയാണ് കണ്ടത്. ഇനി ഒന്നും വേണ്ട, ഇനി അനി ഒരിക്കലും ഈ വീടിന് വേണ്ടിയിട്ട് ഒരു ജോലിയും ചെയ്യണ്ട. ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ ആദർശ് നോക്കിക്കോളും. അങ്ങനെ ദേവയാനിയും ജാനകിയും തമ്മിൽ ഒരു ഉരസൽ തുടങ്ങുകയാണ്. അത് ശരിക്കും നയനയ്ക്ക് അനുകൂലമായിട്ടാണ് കേട്ടോ വരുന്നത്. ജാനകി ഇനി മൊത്തം നയനയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ദേവയാനി നയനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വരാനിരിക്കുന്ന എപ്പിസോഡുകളൊക്കെ അത്യുഗ്രൻ എപ്പിസോഡുകളാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.